ആഹാ, കറികളൊന്നും ഇല്ലല്ലോ.
കറികളുടെ ഇടയിൽ പെട്ടുപോയി.
ഇനിയുണ്ട്.
എല്ലാം ടേസ്റ്റുള്ള സൂപ്പർ കറികൾ. ഓ, നല്ല ഭക്ഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സന്തോഷം പ്ലസ് എനർജി. അതുകൊണ്ടാണ് വിശന്നിരിക്കുന്നവർക്ക് നല്ല പോലെ ഭക്ഷണം കൊടുത്തേച്ചാൽ മതി. വളരെ വളരെ സന്തോഷവും ഒരു സുഖത്തോടും കൂടി അവർ പോകും. നമുക്ക് കൊടുക്കുന്ന നമുക്ക് വളരെയധികം സന്തോഷം കിട്ടും. പണ്ട് വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്ന സമയത്തും അമ്മ പറയും, കൊടുക്കാൻ പറയും, ഉള്ളതിൻ്റെ ഒരു അംശം കൊടുക്കടാ, ഉള്ളതിൻ്റെ അംശം കൊടുക്കും. അതെങ്ങനെ കടന്നു പോകും. നമ്മൾ എവിടെയൊക്കെ പോകുമ്പോഴും എന്ത് പ്രയാസമുണ്ടെങ്കിലും ഭക്ഷണത്തിന് നിന്റെ ജീവിതത്തിൽ നമ്മൾ ആർക്കും ഒരു ഒരു മുട്ടും വന്നിട്ടില്ല. നിങ്ങളുടെ വീട്ടുകാർ കൊടുത്തു കാണും, അശ്വിൻ്റെ വീട്ടുകാർ കൊടുത്തു കാണും, നമ്മുടെ മക്കൾ കൊടുത്തു കാണും, നമ്മുടെ മുൻ തലമുറക്കാർ കൊടുത്തു കാണും. ബഹുഭൂരിപക്ഷം ആൾക്കാരും കൊടുക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ അടുത്ത കാലത്ത് ഈ കൊടുക്കുന്നതിന്റെ സുഖം ആൾക്കാർക്ക് പിടികിട്ടാതായി പോയി തോന്നുന്നു. The moment you give, നമ്മൾ